വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സമരം മുപ്പത്തിയഞ്ചാം ദിവസത്തിലേക്ക്. സർക്കാർ ചർച്ച നടത്താത്തതിലും പ്രതികാര നടപടികളിലും പ്രതിഷേധം ശക്തമാണ്. അതേസമയം നാളെ സെക്രട്ടേറിയറ്റ് കവാടങ്ങൾ ഉപരോധിച്ച് സമരം ശക്തമാക്കും.
ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ നൽകുക, പെൻഷൻ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ തുടർച്ചയായി ആശാപ്രവർത്തകർ നാളെ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കും. ഏഴായിരത്തോളം ആശാപ്രവർത്തകർ സമരത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ മുതൽ വൈകിട്ട് വരെ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും സെക്രട്ടേറിയറ്റിലേക്ക് കടക്കാൻ അനുവദിക്കാതെയായിരിക്കും ഉപരോധമെന്നും സംഘാടകർ അറിയിച്ചു. അതേസമയം നാളെ ആശാപ്രവർത്തകർക്ക് palliative care action plan, palliative care grid എന്നിവയെ സംബന്ധിച്ച പരിശീലനം നൽകാൻ ആരോഗ്യവകുപ്പ് ജില്ലാ പ്രോഗ്രാം മാനേജർമാർ മുഖേന നോട്ടീസ് നൽകി. നീക്കം തങ്ങളെ ഉപദ്രവിക്കാനാണെന്നും സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും സമരക്കാർ പറയുന്നു.
നാളെ ഉപരോധമാണ്, സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുകയാണ്. കാര്യമായൊരു പങ്കാളിത്തം എല്ലാ ജില്ലകളിൽ നിന്നുണ്ടാവും. എല്ലാ ജില്ലകളിലും അടിയന്തര ട്രെയിനിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ രാത്രിയോടുകൂടി ഒരു ഉത്തരവ് പോയിരിക്കുകയാണ്. അതിനൊക്കെ മറികടന്നുകൊണ്ട്, കാരണം അവർ സമരം ചെയ്ത് വേതനം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ എന്തിനാണ് അതിനത്രയും സംവിധാനങ്ങളെല്ലാം കൂടെ ഒന്നിച്ചിറങ്ങി ഈ പാവപ്പെട്ട ആശാവർക്കർമാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാവാത്തത്.
ആശാപ്രവർത്തകർ ഉപരോധ സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ച ദിവസം തന്നെ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത് സമരം പൊളിക്കാനുള്ള ശ്രമമാണെന്നും പരിശീലന പരിപാടി ബഹിഷ്കരിച്ച് ഉപരോധ സമരം നടത്താനുമാണ് സമരസമിതിയുടെ തീരുമാനം. ജനം, തിരുവനന്തപുരം.